നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ടുള്ള കോലാഹലങ്ങളൊക്കെ അഴിഞ്ഞു. ഇപ്പോൾ മഹാസമാധിക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ കുടുംബത്തിൻ്റെ വക്കീൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ, എന്തൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ?
അല്ല, തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം പോസ്റ്റ്മോർട്ടം നടന്നു. ഒരു സമാധിയായിരുന്നു. പക്ഷേ ആ സമാധി അദ്ദേഹം മരണപ്പെട്ടു പോയ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ തന്നെ വലിയ വിഷമമായിട്ടൊരു സംഗതിയാണ് പോസ്റ്റ്മോർട്ടം എന്നൊക്കെ പറയുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം നടന്നു. ആ പോസ്റ്റ്മോർട്ടത്തിലും തന്നെ പങ്കെടുത്തത് കേവലം ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടത്തുന്ന സാധാരണ ഡോക്ടർമാരല്ല. ഹൈക്കോടതി വരെ എത്തി നിൽക്കുന്ന ഈ ഒരു വിഷയത്തിൽ 27/1/2025 ഇനി ഈ കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ CS Dias സാറിൻ്റെ ബെഞ്ച് പരിഗണിക്കുകയാണ്. അപ്പോൾ 27/1/2025 വീണ്ടും ഈ കേസ് പരിഗണിക്കുമ്പോൾ അവിടെ വളരെ കൺക്ലൂസീവായിട്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കണം പോലീസിനെ സംബന്ധിച്ച് കൊടുക്കേണ്ടത്. അതുകൊണ്ട് കേരളത്തിലെ തന്നെ ഏറ്റവും എക്സ്പെർട്ടായിട്ടുള്ള ഒരു ഫോറൻസിക് സർജൻ്റെ ഒരു ടീം തന്നെയാണ് ഇന്നലെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോൾ എന്തെങ്കിലും ഒരു ദുരൂഹതയുടെ ഭാഗത്തുണ്ടായിരുന്നുവെങ്കിൽ അത് അവർ തീർച്ചയായിട്ടും അവർ എത്രയോ പോസ്റ്റ്മോർട്ടം നടത്തിയ വ്യക്തികളാണ് ഇന്നലെ ഇത് നേതൃത്വം കൊടുത്തത്. അത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചത് പോലീസിനൊരു ഇത് കൊടുക്കുമായിരുന്നു. അവർ പോലീസ് അതിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ മീഡിയകളിലുമൊക്കെ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വരുമായിരുന്നു. അത് അവർ സർവൈലൻസിലും വയ്ക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും തന്നെ ഫോറൻസിക് സർജന്മാരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അവർ പിന്നെ സ്വാഭാവിക നടപടിക്രമമായിട്ട് അതിൻ്റെ സ്വാബും അതുപോലെ തന്നെ മറ്റ് ആന്തരിക അവയവങ്ങളുടെ കളക്ഷനും ഒക്കെ തന്നെ കെമിക്കൽ അനാലിസിസിന് വേണ്ടി അയച്ചിട്ടുണ്ട്. അതൊരു രണ്ടാഴ്ചയോളം എടുക്കും. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ എന്താണോ കുടുംബം കഴിഞ്ഞ വ്യാഴാഴ്ച തൊട്ട്, അതായത് ഈ വ്യാഴാഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ച തൊട്ട് പറയുന്നത് അത് ശരിയും സത്യവുമാണ്. അവർക്ക് ഒരു മെറ്റീരിയൽ ഫാക്റ്റും സപ്രസ് ചെയ്യാനില്ല എന്നുള്ളത് ശരിയായിട്ട് തെളിഞ്ഞിരിക്കുന്നു. പക്ഷേ ബാക്കി അവർക്ക് കുടുംബം നേരിട്ട പല വിധങ്ങളായിട്ടുള്ള ഒരു ഒറ്റപ്പെടലുണ്ട്. അവരുമായിട്ട് പല വിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, പിതാവ് ഉണ്ടായിരുന്ന സമയത്ത് പിതാവിനെ ഹ്യൂമിലിയേറ്റ് ചെയ്ത ആൾക്കാർ ഈ ഒരു വിഷയം തക്കം പാർത്തിരുന്നു കൊണ്ട് അവരെ ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ വേണ്ടി ഒരു സംഘടിതമായിട്ടൊരു പരിശ്രമം നടത്തി. അതിനെതിരെ കൃത്യമായിട്ട് ഇന്നത്തെ ചടങ്ങൊക്കെ കൂടെ കഴിഞ്ഞിട്ട് ഏറ്റവും പ്രധാനം ഹൈക്കോടതിയിലെ അടക്കമുള്ള കേസാണ്. അതിനുശേഷം ബാക്കിയുള്ള തുടർ നടപടികൾ ആലോചിക്കും, നിയമ നടപടികൾ ആലോചിക്കും.
കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകര SI പറഞ്ഞിരുന്നു ഈ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്, അപ്പോൾ വീണ്ടും മകനെ ചോദ്യം ചെയ്യുക എന്നൊരു നീക്കത്തിലേക്ക് പോകുന്ന SI പറഞ്ഞിരുന്നു. അപ്പോൾ അതിനോട് എങ്ങനെയാണ്?
അല്ല, അത് മൊഴികളിൽ വൈരുദ്ധ്യമെന്ന് പറയുന്നത് അതൊരു വളരെ കോൺട്രാഡിക്ടറി ആയിട്ടുള്ള വൈരുദ്ധ്യമൊന്നുമല്ല. ആ മൊഴികളിൽ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ അത് സാങ്കേതികം മാത്രമാണ്. ഇപ്പോൾ ഇതിനകത്ത് മൂത്തയാൾ പറയുന്നത് അദ്ദേഹം വന്ന് വിളിക്കുന്ന സമയത്ത് അച്ഛന് ആ ഒരു ബോധം എന്ന് പറഞ്ഞ കാര്യം ഇല്ലായിരുന്നു. അച്ഛന് ആ ഒരു അച്ഛൻ പൂർണ്ണമായിട്ട് സമാധി രീതിയിലോട്ട് പോയി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അല്ലെങ്കിൽ പൂജ നടത്തുന്ന കാര്യത്തിൽ ഇളയ മകനാണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള അറിവ്. അപ്പോൾ അങ്ങനെയുള്ള ചില മൊഴികളിലുള്ള കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ സമയത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ പിതാവ് മറ്റെന്തെങ്കിലും കാര്യങ്ങളെയൊക്കെ കുറിച്ചോ അല്ലെങ്കിൽ ആരൊക്കെ മറ്റാരുടെയെങ്കിലുമൊക്കെ സാന്നിധ്യത്തിനെക്കുറിച്ചോ പിതാവിനെ വളരെ കൂടുതൽ കാലങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചോ അതിലൊന്നും മൊഴികളിലൊന്നും ഒരു വൈരുദ്ധ്യവുമില്ല. മൊഴി അത് അല്ലാതെ ഒരാൾ നേരത്തെ ഉണ്ടായിരുന്നു, ഒരാൾ അല്പസമയം താമസിച്ചു വന്നു, അതിലെ ഒരു സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ ഒരു വിഷയം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ വർഗീയപരമായിട്ടുള്ള രീതിയിലൊക്കെ തിരിഞ്ഞിരുന്നു. ആ സംഘർഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മകൻ മാപ്പ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ആ രീതിയിലേക്ക് പോയതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് അദ്ദേഹം ഒരു വളരെ ഇതൊരു നാട്ടുമ്പുറമാണ്. അദ്ദേഹം വളരെ സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നിയൊരു കാര്യമാണ്, അല്ലാതെ ആരോടും അദ്ദേഹത്തിന് വെറുപ്പോ വൈരാഗ്യമോ ഒന്നുമല്ല. അദ്ദേഹം പറയുന്നു, എൻ്റെ പിതാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള സമാധിയാണ്. ആ സമാധിയിൽ ഇങ്ങനെ ഒരു പോലീസ് ഒരു ആക്ഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സാർ എന്തുകൊണ്ട് നമ്മുടെ ഭാഗം ചോദിച്ചില്ല? RDOയുടെ അടുത്താണ് ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു ആക്ഷനുമായിട്ട് സാറ് മുന്നോട്ട് പോകുമ്പോൾ സാർ എന്തുകൊണ്ട് നമ്മളടുത്തൊരു വാക്ക് ചോദിക്കുന്നില്ല? എൻ്റെ അടുത്ത് ചോദിക്കുന്നില്ല, എൻ്റെ അനുജൻ്റെ അടുത്ത് ചോദിക്കുന്നില്ല, എൻ്റെ അമ്മയുടെ അടുത്ത് സാറൊരു വാക്ക് ചോദിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ RDO അങ്ങനെ ചോദിക്കാൻ വേണ്ടിയൊക്കെ തീരുമാനിക്കുമ്പോൾ ഒരു വിഭാഗം സംഘടിത മതവിഭാഗം വന്ന് പറയുന്നു, ഇത് ഇപ്പം പൊളിക്കണം, ഇത് ഇപ്പം പൊളിക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം പ്രതികരിച്ചു പോകും. അതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പൂർവ്വവൈരാഗ്യമോ അങ്ങനെയൊന്നും കൊണ്ടല്ല, അത് അവരുടെ പിതാവിൻ്റെ ഒരു കാര്യമാണ്. പിതാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. അപ്പോൾ അത് ഇപ്പം പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുറേ ആൾക്കാർ താങ്കളുടെ മീഡിയ അടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ അദ്ദേഹം പ്രതികരിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ ആരുടെടുത്തും വിരോധമോ വൈരാഗ്യമോ വിദ്വേഷമോ കൊണ്ടൊന്നുമല്ല. അവർ സാധാരണക്കാരാണ്, നാട്ടുംപുറത്തുകാരാണ്, ഒരു നിഷ്കളങ്കരാണ്.
സർ, അത് മാത്രമല്ല, ഇപ്പോൾ ഈ സമാധി ഇങ്ങനെ ഒരു മതപരമായുള്ള കാര്യം തന്നെയാണ് സമാധി. അപ്പോൾ അങ്ങനെ ഇനി ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ നിയമവശമായിട്ട് അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്തൊക്കെയാണ് എടുക്കേണ്ടത്, പ്രിക്കോഷൻസ് എടുക്കേണ്ടത്?
അല്ല, ഞാനിപ്പോൾ അതിൻ്റെ ആ സൈറ്റേഷൻ ഓർക്കുന്നില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ തന്നെ 2022 ഒരു വിധിയുണ്ട്. ഈ കേസിനെ ഞാൻ റെഫർ ചെയ്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയതാണ്. ആ 2022 ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധി നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അതിനെ അനുവദിക്കുന്ന ഒരു വിധിയാണ്, അതിനുശേഷം പഞ്ചാബ് ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. അത് ഒരു വ്യക്തിയെ റെഫ്രിജറേഷനിൽ വച്ചുകൊണ്ട് ഒരു പൂജ നടത്തുന്ന ഒരു വിഭാഗം മതവിഭാഗങ്ങൾ പൂജ നടത്തുന്ന ഒരു രീതിക്കെതിരെ പഞ്ചാബ് ഹൈക്കോടതി പുറപ്പെടുവിച്ച ഒരു വിധിയാണ്. ആ പഞ്ചാബ് ഹൈക്കോടതിയുടെ വിധിയിലും റെഫ്രിജറേഷൻ അനുവദിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ബോഡി അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് റെഫ്രിജറേഷൻ അനുവദിച്ചുകൊണ്ട് പഞ്ചാബ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളൊരു വിധിയുണ്ട്. കാരണം മറ്റ് സാമുദായിക ഐക്യമോ മറ്റ് സമൂഹത്തിനൊരു ദോഷം വരാത്ത സംഗതികളുണ്ടെങ്കിൽ അതിനെ അനുവദിക്കാം എന്ന് ബഹുമാനപ്പെട്ട പഞ്ചാബ് ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ രണ്ട് വിധിന്യായങ്ങൾ ഞാൻ ഈ കേസിലേക്ക് വേണ്ടി ഞാനത് റെഫർ ചെയ്ത് എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ നീതിന്യായ സംവിധാനങ്ങളൊക്കെ തന്നെ അതിന് എതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.